ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട് സയനൈഡ് ജോളിയൊക്കെ കണ്ടിട്ടുള്ള നാടാണ്. ബണ്ടി ചോറിനെയൊക്കെ നല്ല രൂപത്തിൽ കണ്ടിട്ടുള്ള നാടാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഒരാളുണ്ട്, ധന്യ. അതെ, തൃശ്ശൂരെ മണപ്പുറത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് 20 കോടി തട്ടിയെടുത്ത ധന്യ മോഹനാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ തോന്നുന്ന ദുരൂഹതകളേറെയുണ്ട്. ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നുമല്ല ഈ തട്ടിപ്പ് നടത്തി എന്നിവരാരോപിക്കുന്നത്. ഒരുപാട് വർഷങ്ങളെടുത്തു. ഇവരിതുവരെ അറിഞ്ഞില്ലേ ഇത്രയും പണം അടിച്ചു മാറ്റിയിട്ട്? മാധ്യമങ്ങളെ മുഴുവനും പരിഹസിച്ചുകൊണ്ടും ഈ സ്ഥാപനത്തെയും ഈ 20 കോടി തട്ടിച്ചു എന്ന് ആരോപിക്കുന്ന ആളുകളെയും നല്ല രൂപത്തിൽ പരിഹസിച്ചിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധന്യ കീഴടങ്ങുന്നത്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് എന്റെ ബാഗ് മുഴുവനും കാശാണെന്നും നിങ്ങൾ വന്ന് എടുത്തോ എന്നുമാണ് മറുപടി പറഞ്ഞത്. 5 സെന്റ് സ്ഥലം ഞാൻ ചന്ദ്രനിൽ വാങ്ങിച്ചിട്ടുണ്ടെന്ന് ധന്യ പറഞ്ഞു. ഒരു കൂസലുമില്ല. ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ധന്യയ്ക്ക് എന്തുകൊണ്ടാണ് അതിനുള്ള ധൈര്യം വന്നത് എന്ന ചോദ്യവും മാധ്യമങ്ങൾ ചോദിച്ചു. വ്യാജ വായ്പകൾ സ്വന്തം നിലയ്ക്ക് പാസാക്കി സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. ഇങ്ങനെയാണ് ധന്യ തട്ടിപ്പ് നടത്തിയത് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. കൊല്ലം നെല്ലിമുക്ക് സ്വദേശിയായ ധന്യ വലപ്പാട് ഓഫീസിലാണ് അസിസ്റ്റന്റ് ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നാണ് പണം തട്ടിയത്. 18 വർഷമായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ധന്യ. 5 വർഷം കൊണ്ടാണത്രേ ഈ തട്ടിപ്പ് നടത്തിയിരുന്നത് എന്നതാണ് ഇപ്പോൾ പോലീസ് പുറത്തു പറയുന്നത്. 5 വർഷം കൊണ്ട് 20 കോടി രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. അപ്പോൾ കമ്പനിയുടെ ഓഡിറ്റിങ് ഏത് രൂപത്തിലാണ്? ഇതാരാണ് എടുത്തത്? ഇവരുടെ ആധാർ കാർഡൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ എടുക്കുന്നത്. മൊബൈൽ നമ്പർ ഉണ്ടാകും, ഇമെയിൽ ID ഉണ്ടാകും. ഒരുപാട് ഞാനൊക്കെ മണപ്പുറത്തുനിന്ന് ലോൺ എടുത്തിട്ടുള്ള ആളാണ്, എനിക്കറിയാം. പേഴ്സണൽ ലോൺ പലിശയും കൂടുതലാണ്. ഓരോ അടവ് അടച്ചിട്ടില്ലെങ്കിൽ അതിന് ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ ആരാണ് ഈ ലോണുകൾ എടുത്തത് എന്ന് ഇതുവരേക്കും ഇവർക്ക് കൃത്യമായ രൂപത്തിൽ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ദുരൂഹതകളേറെയാണ്.
ധന്യ മോഹൻ 8 അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയത് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പിടിക്കപ്പെട്ടപ്പോഴും ഒരു കൂസലുമില്ല. ഭർത്താവിന്റെ NRI അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നും പോലീസ് സംശയിക്കുന്നു. ധന്യയുടെ 4 വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പോലീസ് പരിശോധിച്ചു. വ്യാജരേഖ ചമച്ച് വ്യാജ വിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത് എന്ന് പോലീസ് കണ്ടെത്തി. അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വ്യക്തമായും ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസ്. ചന്ദ്രനിൽ 5 സെന്റ് സ്ഥലം വാങ്ങിയോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പണം ഇവര് തട്ടി എന്നത് പോലീസ് കണ്ടെത്തിയ കാര്യമാണ്. ഈ ധന്യാമോഹന്റെ പേരിൽ മാത്രം 5 അക്കൗണ്ടുകൾ ഉണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. 5 കൊല്ലത്തിനിടെ ധന്യ 19.96 കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. ധന്യയെ ഇന്ന് പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ഇവരെ തൃശൂർ വലപ്പാട് എത്തിച്ച് പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇന്ന് കോടതിയിൽ ഹാജരാക്കാനിരിക്കുന്നു. തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നാണ് അന്വേഷണ സംഘം തേടുന്ന ഉത്തരം. ധന്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുമുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡായിരുന്നു ഇവര്. 20 വർഷത്തോളമായി ജോലി ചെയ്യുന്നു ഈ കമ്പനിയിൽ. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് 80 ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടെത്തി. അതോടുകൂടിയാണ് ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു വൻ തട്ടിപ്പാണ് നടത്തിയത് എന്നതിന്റെ ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങിയത് അങ്ങനെയാണ്. കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ ധന്യ തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് 8000 ഇടപാടുകളിലൂടെ 20 കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായിട്ടാണ് പരിശോധനയിൽ സൂചനകൾ ലഭിച്ചത്. ഈ ധന്യ കൊല്ലം സ്വദേശിനിയാണ്. 8 അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയത് എന്ന് പറയപ്പെടുന്നു. വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിരുന്ന ധന്യ ഭർത്താവിന്റെ NRI അക്കൗണ്ടുകളിലേക്കും പണം മാറ്റി എന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനായി ഇവർ കുഴൽപ്പണ സംഘങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്ന് പോലീസിന് സംശയമുണ്ട്.
ധന്യ ഓൺലൈൻ റമ്മിക്ക് അടിമയായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇതോടെ കേസിൽ കൂടുതൽ പേരുടെ പങ്ക് അന്വേഷിക്കും. ധന്യയുടെ പേരിൽ മാത്രം 5 ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. മണപ്പുറം സ്ഥാപനത്തിൽ കഴിഞ്ഞ 18 വർഷമായി ജീവനക്കാരിയായ ധന്യ കഴിഞ്ഞ 5 വർഷത്തിനിടയിലാണ് 20 കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത തുക ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള ധന്യയെ വിശദമായി ചോദ്യം ചെയ്യും പോലീസ്. ധന്യ കീഴടങ്ങി, ഭർത്താവ് ഒളിവിലാണ്. ഇന്നലെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ധന്യ കീഴടങ്ങിയത്. ഇപ്പോ ധന്യ തട്ടിപ്പ് തുടങ്ങിയതിന് പിന്നാലെ വിദേശത്തായിരുന്ന ധന്യയുടെ ഭർത്താവ് വേഗം നാട്ടിലെത്തി. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകിയതിന് പിന്നാലെ ധന്യയുടെയും ബന്ധുക്കളുടെയും ഒക്കെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. അവരെല്ലാവരും സംശയത്തിന്റെ മുൾമുനയിലാണ്. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റി തുക തട്ടിയെടുത്തു. ഇതാണ് പ്രാഥമികമായ അന്വേഷണം. തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നാണ് അന്വേഷണ സംഘം ഇനിയും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് 6 ആഡംബര കാറുകൾ ഉണ്ടെന്നും കുഴൽപ്പണ സംഘവുമായി ബന്ധമുണ്ടെന്നും ഇപ്പോൾ ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പോലീസ് ഇപ്പോൾ അതിന്റെ പിന്നാലെയാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ധന്യയുടെ പിതാവിന്റെയും സഹോദരന്റെയും അടക്കം 8 അക്കൗണ്ടുകളിലേക്കാണ് ഇവർ പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഈ സ്ഥാപനത്തിലെ കമ്പ്യൂട്ടർ ശൃംഖല ധന്യയാണ് നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെയാണ് കോടികൾ ഇവർക്ക് തട്ടിയെടുക്കാൻ കഴിഞ്ഞത്. ഡിജിറ്റൽ പേഴ്സണൽ വായ്പകൾ സ്വന്തം പേരിലേക്ക് അനുവദിച്ചാണ് ഇത്രയും ഭീമമായ ഒരു തുക ഇവർ തട്ടിയെടുത്തിട്ടുള്ളത്. ഗുണഭോക്താക്കളുടെ പേരുകൾ വഴിയാണ് അക്കൗണ്ടുകളിലേക്ക് തുക സമാഹരിച്ചത്. തട്ടിപ്പ് തുക ഉപയോഗിച്ച് വലിയ വീടും 3 ആഡംബര കാറുകളും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് ധാർഷ്ട്യത്തോടുകൂടി ക്ഷുഭിതയായിട്ടാണ് ധന്യ പ്രതികരിച്ചത്. കുറ്റം ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ നാ ബാഗ് മുഴുവനും കാശാണ്, നിങ്ങൾ വന്നെടുത്തോ. ധന്യ തട്ടിക്കയറി. കിട്ടിയ പണമൊക്കെ എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രനിൽ 5 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരെ ഇതൊക്കെ ചെയ്തിട്ട് അറപ്പ് തീർന്ന ആളായിരിക്കും. ഓൺലൈൻ റമ്മി കളിച്ചിട്ട് കുറെ പണം പോയി എന്നും ഇൻകം ടാക്സ് ധന്യയോട് വിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. 5 വർഷമായി ആസൂത്രിതമായി ധന്യ നടത്തിയ തട്ടിപ്പുകൾ പുറത്തായത് 18 വർഷത്തെ വിശ്വാസം മുതലെടുത്തിട്ടാണ്.
ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി. പോലീസ് വല മുറുക്കിയപ്പോഴാണ് ധന്യ പോലീസിന് കീഴടങ്ങിയത്. 20 കോടിയോളം രൂപയുമായിട്ടായിരുന്നു ധന്യ മുങ്ങിയത്. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ആദ്യം ഒളിവിൽ പോയത്. ഇന്നലെ വൈകിട്ട് 5:10 കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് കൊല്ലം നെല്ലിമുക്ക് പൊന്നമ്മ വിഹാറിൽ ധന്യ മോഹൻ എന്ന 40-കാരി കീഴടങ്ങിയത്. CI അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. വിവരമറിഞ്ഞ് തൃശൂരിൽ നിന്നുള്ള മൂന്നംഗ ഷാഡോ സംഘം പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. കൊല്ലത്തെ വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത തൃശൂർ വലപ്പാട് പോലീസ് കൊല്ലത്തെത്തി പ്രതിയെ ഏറ്റുവാങ്ങി തൃശൂരിലേക്ക് കൊണ്ടുപോയി. വലപ്പാട് പോലീസ് 2 ദിവസമായി കൊല്ലത്ത് പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു. ഇവര് വീട്ടിലുണ്ടായിരുന്നില്ല. ഫോൺ കോളുകളടക്കം പോലീസ് പരിശോധിച്ചു വരുമായിരുന്നു. കഴിഞ്ഞ 2 ദിവസത്തെ പത്രങ്ങളടക്കം വീട്ടുമുറ്റത്ത് ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. 18 വർഷമായി ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്ന ധന്യ 2019 മുതൽ നടത്തിയ തട്ടിപ്പിലൂടെയാണ് ഇത്രയും വലിയ തുക തട്ടിയെടുത്തത്. തിരുപ്പഴഞ്ചേരി ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലാണ് യുവതി താമസിച്ചിരുന്നത്. വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് പണം തട്ടി. വർഷങ്ങളായിട്ടുള്ള ജീവനക്കാരിയായതുകൊണ്ട് മാനേജ്മെന്റിന് സംശയം തോന്നിയില്ല എന്ന് പറയപ്പെടുന്നു. പക്ഷേ കണക്കുകളിൽ പൊരുത്തക്കേട് കണ്ടതിനെ തുടർന്ന് ജൂലൈ 23-ാം തീയതി സ്ഥാപനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഈ സമയം പിടിയിലാകുമെന്ന് മനസ്സിലായ യുവതി ശാരീരിക ബുദ്ധിമുട്ട് അഭിനയിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ഇത്രയും ബുദ്ധിയുള്ള ആളുകളാണെങ്കിലും ശരി, വേറെ സ്വത്തുക്കളൊക്കെ കാണുമായിരിക്കും, സ്വർണമോ മറ്റെന്തെങ്കിലും വസ്തുവകകളോ ഒക്കെ ആയിരിക്കും. കാരണം ഇന്നല്ലെങ്കിൽ നാളെ താൻ പിടിക്കപ്പെടും എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ആൾ മുന്നോട്ട് പോയത് എന്ന് നമുക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നന്ദി.